അനുകൂലമായ കാലാവസ്ഥയിലും തിരൂർക്കാട് ആനക്കയം റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം പ്രസിഡന്റ് KP Farooq അഭിപ്രായപ്പെട്ടു. വെൽഫെയർ പാർട്ടി ഒരാടം പാലം യൂണിറ്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 14 വർഷമായി റീടാറിംഗ് നടത്താത്ത ഈ സംസ്ഥാന പാതയുടെ മുഴുവൻ ഭാഗവും ഇപ്പോൾ വലിയ കുഴികളായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വലിയ കുഴികളിൽ കോറി വേസ്റ്റ് നിറച്ച് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനാണ് പൊതുമരാമത്ത് വകുപ്പ് ശ്രമിക്കുന്നതെന്നും KP Farooq വിമർശിച്ചു. റോഡ് പുനരുദ്ധാരണത്തിനായി 96.3 ലക്ഷം രൂപ അനുവദിച്ചതായിട്ടും യാതൊരു പ്രവൃത്തികളും ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്നത് പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തനമില്ലായ്മയുടെ തെളിവാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. യൂണിറ്റ് പ്രസിഡന്റ് സാഹിദ ഖാലിദ് അധ്യക്ഷത വഹിച്ചു. Party Angadipuram panchayat president Saithali Valambur, vice president Naseema Madari, Abdurahman Thottoli, Abdulla Perayil, Salmanul Faris, Abdul Gafoor, Sabira Kondayath, Selina Basheer Kondayath തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.